ഹൈക്കോടതി നിയമിച്ച അമിക്കസ് ക്യൂറിയായ ജസ്റ്റിസ് KT Sankaran സന്നിധാനത്തെ സ്ട്രോങ് റൂമിൽ നടത്തുന്ന പരിശോധന തുടരുകയാണ്. ഇന്നലെയാണ് കണക്കെടുപ്പ് ആരംഭിച്ചത്. ഈ ശബരിമലയിലെ പരിശോധനയ്ക്ക് ശേഷം അദ്ദേഹം ആറന്മുളയിലെ പ്രധാന സ്ട്രോങ് റൂമിലേക്കും പോകും. Suju, good morning. ശബരിമലയിൽ ജസ്റ്റിസ് KT Sankaran ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂറിയാണ്. അദ്ദേഹം അവിടുത്തെ വസ്തുവകകളുടെ കണക്കെടുക്കുകയാണ്. ആ കണക്കെടുപ്പ് ഇന്നും തുടരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രധാനമായും സ്വർണ്ണ വിവരങ്ങൾ, മറ്റ് വസ്തുവകകൾ എന്തൊക്കെയാണ്, അതിന്റെ രജിസ്റ്ററുമായി ഒത്തുനോക്കുക, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട ജോലികളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
Manu, good morning. Manu സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സ്ട്രോങ് റൂമിലെ അമൂല്യ വസ്തുക്കളുടെ കണക്കെടുപ്പാണ് ജസ്റ്റിസ് KT Sankaran നടത്തുന്നത്. ഇന്നലെയാണ് ഈ കണക്കെടുപ്പ് ആരംഭിച്ചത്. ഇന്നലെ രാവിലെ ജസ്റ്റിസ് KT Sankaran Sabarimala സന്നിധാനത്തേക്ക് പോവുകയും പിന്നീട് അവിടെ എത്തി ഈ സ്ട്രോങ് റൂം തുറന്നുള്ള പരിശോധന നടത്തുകയായിരുന്നു. ഇതിൽ പ്രധാനമായി ഉള്ള കാര്യം ഈ സ്ട്രോങ് റൂമിലുള്ള വെള്ളി, സ്വർണത്തിൻ്റെയൊക്കെ തന്നെ കണക്ക് കൃത്യമായി രേഖപ്പെടുത്തുക. സ്ട്രോങ് റൂം രജിസ്റ്ററിൽ അടയാളപ്പെടുത്തിയിരിക്കുന്ന ഈ വെള്ളിയും സ്വർണവും മറ്റ് അമൂല്യ വസ്തുക്കളൊക്കെ തന്നെ സ്ട്രോങ് റൂമിലുണ്ടോ എന്ന പരിശോധന. അതിനോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടതാണ് ഇതിൻ്റെ എല്ലാം വെയിറ്റ് എന്നത് അല്ലെങ്കിൽ ഭാരം എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതെല്ലാം കൃത്യമാണ്. അപ്പോൾ സ്ട്രോങ് റൂം രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അതേ അളവിൽ തന്നെ അല്ലെങ്കിൽ അതേ ഭാരമുള്ള വസ്തുക്കൾ തന്നെയാണോ ഈ സ്ട്രോങ് റൂമിലുണ്ട് എന്നുള്ള കാര്യം പരിശോധിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട 2017 ശേഷമുള്ള വസ്തുവകകളുടെ കണക്കെടുപ്പാണ് പ്രധാനമായി ഇക്കാര്യത്തിൽ പരിഗണന നൽകുന്നതും എന്നതും ശ്രദ്ധേയമാണ്. അതിനുശേഷം ഈ ശബരിമല സന്നിധാനത്തെ ഇന്ന് ഒരു പക്ഷേ ഈ പുതിയതായി കൊണ്ടുവന്ന, അതായത് നവീകരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം കൊണ്ടുവന്ന ചെമ്പ്, സ്വർണം പൂശിയ ചെമ്പുപാളി, അതായത് ഏറ്റവും ഒടുവിൽ 2025 ഈ ചെന്നൈ സ്മാർട്ട് ക്രിയേഷനിൽ നവീകരണം നടത്തിയ ചെമ്പുപാളി, അതും ഇന്ന് പരിശോധിക്കാൻ തന്നെയാണ് സാധ്യത. ഈ നട തുറന്ന ശേഷമാണ് ചെമ്പുപാളി തിരിച്ച് ഇത് ആചാരപരമായി തന്നെ ഈ ദ്വാരപാല ശില്പങ്ങളിലേക്ക് പതിപ്പിക്കുകയും ചെയ്യുന്നത്. ഏതായാലും അതുൾപ്പെടെ ഇന്ന് പരിശോധിക്കുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 2 ദിവസത്തിനുള്ളിൽ ഈ കണക്കെടുപ്പ് പൂർത്തിയാക്കുമെന്നാണ് ശബരിമലയിൽ കരുതുന്നത്. പിന്നീടാണ് ആറന്മുളയിലെ പ്രധാന സ്ട്രോങ് റൂമായ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തോട് അനുബന്ധമായുള്ള അല്ലെങ്കിൽ സമീപത്തുള്ള ഈ പ്രധാന സ്ട്രോങ് റൂമിലെത്തി പരിശോധന നടത്തുക. അത് ഒരു പക്ഷേ ദിവസങ്ങൾ നീണ്ടു നിൽക്കാൻ തന്നെ സാധ്യതയുണ്ട്. കാരണം ഈ ശബരിമല സ്ട്രോങ് റൂമിനേക്കാൾ ധാരാളം കാര്യങ്ങൾ ശബരിമലയിലൂടെ തന്നെ പ്രധാന സ്ട്രോങ് റൂമായ ആറന്മുളയിലെ സ്ട്രോങ് റൂമിൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. എന്തായാലും ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട പരിശോധനകളാണ്. ആളുകൾ ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾ, തെറ്റായ വിവരങ്ങളൊക്കെ വരുമ്പോൾ അതിലൊക്കെ ഒരു വ്യക്തതയും കൃത്യതയും ലഭിക്കണമെങ്കിൽ ഇത്തരം പരിശോധന ആവശ്യമാണത്. ജസ്റ്റിസ് KT Sankaran നേതൃത്വത്തിൽ തന്നെ നടത്തുമ്പോൾ അതിൻ്റെ വിശ്വാസ്യതയും കൂടുതൽ തന്നെയാണ്. മനു.